കോട്ടയം ജില്ലാതല പ്രഖ്യാപനമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ജില്ലാ ശുചിത്വ മിഷൻ, ഹരിത കേരള മിഷൻ എന്നിവയോടൊപ്പം കോട്ടയം ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തിയ ചിട്ടയായ പ്രവർത്തനത്തിന്റെ ഫലമാണ് കോട്ടയം ജില്ലയെ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിക്കാൻ സാധിക്കുന്നത്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിന് പതിമൂന്ന് മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിരുന്നു. ആവണം. പ്രധാന ടൗണുകൾ, കവലകൾ എന്നിവ വൃത്തിയുള്ളതും മനോഹരവുമാക്കണം. ടൂറിസം കേന്ദ്രങ്ങൾ ഹരിത ടൂറിസം കേന്ദ്രങ്ങളാകണം. പൊതുസ്ഥലങ്ങളിലും ടൂറിസം കേന്ദ്രങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുവാൻ ആവശ്യമത്ര ആവശ്യമുള്ളത്ര ബിന്നുകൾ സ്ഥാപിക്കണം. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ ഹരിത അയൽക്കൂട്ടങ്ങളാകണം. സർക്കാർ ഓഫീസുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഹരിത സ്ഥാപന. കഴിഞ്ഞ മൂന്ന് മാസത്തെ മാലിന്യ നീക്കം ഹരിതമിത്രം ആപ്പിലെ ഡേറ്റ പ്രകാരം തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലായിരിക്കണം. പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുന്നതിനായി വാർഡ് തലത്തിലും തദ്ദേശ സ്ഥാപന തലത്തിലും നിർവഹണ സമിതികൾ രൂപീകരിച്ചിരിക്കണം. എൻഫോഴ്സ്മെന്റ് പരിശോധനകൾ ഫലപ്രദമായി നടത്തണം. ഈ പതിമൂന്ന് മാനദണ്ഡങ്ങളും ജില്ലയിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടപ്പിൽ സ്വാഗതം ചെയ്യുന്നു.
പ്രക്രിയ ഇന്നിവിടെ സമാപിക്കുമ്പോൾ ഇതിൽ പങ്കാളികളായ മുഴുവൻ ആളുകൾക്കും തീർച്ചയായിട്ടും അഭിമാനത്തിൻ്റെ നിമിഷം കൂടിയാണ്. കോട്ടയം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏത് കാര്യത്തിലും ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ എപ്പോഴും ഒന്നാമതായി നിൽക്കുന്ന ജില്ലയാണ്. അത് ആദ്യമായി സാക്ഷരത നേടിയ ജില്ല എന്ന ഖ്യാതി മുതൽ പിന്നീട് ഇങ്ങോട്ട് ചരിത്രത്തിൻ്റെ ഭാഗമായ ഒരുപാട് നേട്ടങ്ങൾ നമ്മൾ നേടിയെടുത്തൊരു ജില്ലയാണ്. ആ ജില്ല ഏറ്റവും വലിയ മറ്റൊരു പ്രവർത്തനം, ഒരുപക്ഷേ നമ്മുടെ വർത്തമാന കാലത്തിലെ ഏറ്റവും വലിയ സാമൂഹ്യ പ്രശ്നത്തിന് സംസ്ഥാന ഗവൺമെൻറ് പരിഹാരം കാണുവാൻ മാലിന്യമുക്ത കേരളമെന്ന മഹത്തരമായ ഒരു ആശയം മുമ്പോട്ട് കൊണ്ടുവന്നപ്പോൾ അതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഏറ്റവും ഭംഗിയായത് നിർവഹിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ സംഘടനാ ശേഷിയുടെയും സംഘാടനത്തിൻ്റെയും അതോടൊപ്പം തന്നെ കൂട്ടായ്മയുടെയും അർപ്പണ മനോഭാവത്തിൻ്റെയും ഏറ്റവും വലിയ പ്രതിഫലനമായി മാറുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
കഴിഞ്ഞ രണ്ടു വർഷമായി എഴുപത്തൊന്ന് തദ്ദേശ സ്ഥാപനങ്ങളുടെയും ആറ് നഗരസഭകളുടെയും ഭരണ സംവിധാനവും ജനകീയ സംവിധാനവും കൈകോർത്തുകൊണ്ട് മാലിന്യമുക്തം നവകേരള ക്യാമ്പയിൻ വിജയത്തിൽ എത്തി എത്തിച്ചിരിക്കുകയാണ്. ഈ ധന്യനിമിഷത്തിൽ മാലിന്യമുക്ത പ്രഖ്യാപന ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനും കോട്ടയം ജില്ലയെ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിനും ഭദ്രദീപം തെളിയിക്കുന്നതിനും ബഹുമാനപ്പെട്ട തുറമുഖം ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ വാസവൻ അവരെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ ഭദ്രദീപം തെളിക്കുമ്പോൾ ഇതിന്റെ ഫ്രണ്ടിൽ പന്ത്രണ്ട് വിളക്കുകൾ വെച്ചിട്ടുണ്ട്. ഈ പന്ത്രണ്ട് വിളക്കുകൾ പതിനൊന്നെണ്ണം ബ്ലോക്ക് പഞ്ചായത്തുകളെ പ്രതിനിധീകരിച്ചും ഒരെണ്ണം നഗരസഭയെ പ്രതിനിധീകരിച്ചുമാണ്. അതേ സമയത്ത് തന്നെ ആ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഈ മു- മുൻപിൽ വെച്ചിരിക്കുന്ന വിളക്ക് കൂടി തെളിയിച്ചതിന് ശേഷം ഫ്രണ്ടിലുള്ള വിളക്കുകൾ അതാത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ചേർന്ന് തെളിയിക്കേണ്ടതാണ്. ഫ്രണ്ടിലുള്ള വിളക്കുകൾ ബ്ലോക്ക് വൈസും മുനിസിപ്പാലിറ്റിക്കും വേണ്ടി ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അതാത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ചേർന്ന് ഈ തിനാറുകൾ പ്രതീകാത്മകമായി തെളിയിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പള്ളം ബ്ലോക്കിന്റെ പ്രസിഡന്റും ആ ബ്ലോക്കിലെ ഉൾപ്പെടുന്ന പഞ്ചായത്തിലെ പ്രസിഡന്റുമാരും ചേർന്ന് ആ വിളക്ക് തെളിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ലാലം ബ്ലോക്കിന്റെ പ്രസിഡന്റും ലാലം ബ്ലോക്കിൽപ്പെട്ട പഞ്ചായത്തിലെ പ്രസിഡന്റുമാരും ചേർന്ന് ആ വിളക്ക് തെളിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കടുത്തുരുത്തി ബ്ലോക്ക് പ്രസിഡന്റും ആ ബ്ലോക്കിൽ ഉൾപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റുമാരും ചേർന്ന് ആ വിളക്ക് തെളിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇരിക്കേണ്ടതാണ്. മാലിന്യമുക്ത പ്രഖ്യാപന ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന്.
ഫ്രാൻസിസ് ജോർജ്, ബഹുമാനപ്പെട്ട എം എൽ എമാരായ മറ്റ് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഉദ്യോഗസ്ഥ പ്രമുഖർ, സദസ്സിലുള്ള ബഹുമാന്യരായ ജനപ്രതിനിധികളായ നിമിഷങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുള്ള മണ്ണാണ്.
മറ്റൊരു ചരിത്ര നിമിഷത്തിനുകൂടി ഈ അക്ഷരനഗരി സാക്ഷ്യം വഹിക്കും. എല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ ഒക്ടോബർ മാസം രണ്ടാം തീയതി നമ്മുടെ സംസ്ഥാനത്ത് സമാരംഭിച്ച് മാർച്ച് മാസം മുപ്പതാം തീയതിയോടുകൂടി പര്യവസാനിക്കുന്ന ആദ്യഘട്ട മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ ഉള്ളടക്കം പൊതുവിൽ പരിശോധിച്ച് മാലിന്യമുക്ത കേരളം എന്ന പ്രഖ്യാപനം നടത്തുന്ന ചടങ്ങാണ് മുപ്പതാം തീയതി മുതൽ നമ്മുടെ സംസ്ഥാനത്ത് നടന്നു വരുന്നത്. മുപ്പതാം തീയതിക്ക് മുമ്പ് ഓരോ വാർഡ് തലത്തിലും സെക്ടർ ബേസിലുമുള്ള പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. മുപ്പതാം തീയതി ഗ്രാമപഞ്ചായത്ത് തലത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടന്നിരുന്നു. മൂന്നാം തീയതി ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടന്നു. ഇന്ന് ജില്ലാ തലത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടക്കുകയാണ്. ഒൻപതാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നമ്മുടെ സംസ്ഥാന തലത്തിലുള്ള മാലിന്യ മാലിന്യമുക്ത പ്രഖ്യാപനം നടക്കുകയാണ്. ഇത് കേവലം പ്രഖ്യാപനങ്ങൾ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിന് മുമ്പ് ഒരിക്കലും നടന്നിട്ടില്ലാത്ത രൂപത്തിൽ നമ്മുടെ ഗ്രാമാന്തരീക്ഷങ്ങളും നഗരപ്രദേശങ്ങളും ഓരോ പ്രദേശത്തെയും കൃത്യമായി അടയാളപ്പെടുത്തി പ്രത്യേകം പ്രത്യേകമായ ഓർഗനൈസേഷൻ മുന്നിൽ വന്ന് ഹരിതകർമ്മസേനയും അയൽക്കൂട്ടങ്ങളും ജനപ്രതിനിധികളും റെസിഡൻസ് അസോസിയേഷനുകളും കൾച്ചറൽ ഓർഗനൈസേഷൻ, വോളണ്ടറി ഓർഗനൈസേഷൻ, ഉദ്യോഗസ്ഥ പ്രമുഖരും എല്ലാം ചേർന്ന് ഒരു ടീം വർക്കായി തുടങ്ങി വെച്ച ഈ പ്രവർത്തനം ഏറ്റവും ബഹു- ബഹുദൂരം മുന്നിട്ട് നമ്മളിപ്പോ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് കൃത്യമായി പരിശോധിക്കുമ്പോൾ ഒരു മുക്കിനോ മൂലയ്ക്കോ ഏതെങ്കിലും തരത്തിലുള്ള അപൂർണത കണ്ടാൽ അതുകൂടി തുടർ പ്രവർത്തനങ്ങളിൽ പരിഹരിച്ചു പോകാൻ കഴിയുന്ന രൂപത്തിലേക്കാണ് ഒരു തുടർ പ്രവർത്തനത്തിന്റെ ഭാവനാസമ്പന്നമായ ഭാവി പരിപാടികൾക്ക് രൂപവും ഭാവവും നൽകിയിട്ടുള്ളത്. വിജയം കണ്ടതിന്റെ അഭിമാനകരമായ മുഹൂർത്തം നമ്മളെല്ലാം ചേർന്ന് പങ്കിടുമ്പോൾ ഇതിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് കോട്ടയം ജില്ല സമ്പൂർണ്ണ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി കോട്ടയം ജില്ലയുടെ സ്റ്റാറ്റസ് റിപ്പോർട്ട് പ്രകാശനമാണ്. സ്റ്റാറ്റസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്യുന്നതിനായി കോട്ടയം എം പി ശ്രീ ഫ്രാൻസിസ് ജോസ് ജോർജ് അവർകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
തുടങ്ങി. പ്രഖ്യാപനം കൊണ്ട് മാത്രമായില്ല, തീർച്ചയായിട്ടും ഇത് ജനങ്ങളും മാധ്യമങ്ങളുമെല്ലാം എല്ലാ മേഖലയിലും വളരെ സസൂക്ഷ്മം നമ്മൾ ശരിക്കും മാലിന്യ വിമുക്തമായിട്ടുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ പോവുകയാണ്.
ആശംസകൾ അറിയിക്കുന്നതിനായി ബഹു- കടുത്തുരുത്തി എം എൽ എ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് മോൻസ് ജോസ് അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
മാസ്റ്റർ അവർ ഔപചാരികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ മഹത്തായ കർമ്മ പരിപാടിക്ക് എല്ലാവിധ പിന്തുണയും എല്ലാ വിജയാശംസകളും നേരുന്നു.
Changanassery M L A advocate Job Michael അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമുക്കറിയാം, കോട്ടയം ജില്ലയിലെ എഴുപത്തിരണ്ട് പഞ്ചായത്തുകളും പതിനെട്ടോളം ബ്ലോക്ക് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയുമെല്ലാം ഈ സമ്പൂർണ്ണ ശുചിത്വ മിഷൻ പ്രഖ്യാപനം നടത്തി, നിയോജകമണ്ഡലം അടിസ്ഥാനത്തിൽ പ്രഖ്യാപനം നടത്തി. ഇനിയും ഹരിതകർമ്മസേന വളരെ ശക്തമായി ഇടപെട്ടുകൊണ്ട് ഇതിന്റെ തുടർ പ്രവർത്തനം മുമ്പോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്കിത് പൂർണ്ണമായി വിജയിപ്പിക്കാൻ പറ്റുള്ളൂ.
കോട്ടയം ജില്ലയുടെ ചരിത്രത്തിൽ തന്നെ നാഴികക്കല്ലായി മാറുന്ന ദിനമാണ് ഇന്ന്. കോട്ടയം ജില്ല മാലിന്യമുക്തമായി പ്രഖ്യാപിക്കപ്പെടുന്ന ഈ ചടങ്ങിൽ ശുചിത്വ സന്ദേശം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട കോട്ടയം ജില്ലാ കളക്ടർ ശ്രീ ജോൺ വി സാമുവൽ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഒരു യജ്ഞം നമ്മൾ തുടങ്ങി വെച്ചു. ആ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് കോട്ടയം ജില്ല നമ്മൾ പൂർണ്ണമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷെ പ്രഖ്യാപനം കൊണ്ട് അവസാനിപ്പിക്കാതെ ശുചിത്വത്തിലേക്ക് പൂർണ്ണമായി കടക്കുന്ന, കാരണം നമുക്ക് ആഹാരം പോലെ, വസ്ത്രം പോലെ, അല്ലെങ്കിൽ മറ്റ് നമ്മുടെ സൗകര്യങ്ങൾ പോലെ തന്നെ നമ്മൾ തിരിച്ചറിയേണ്ട ഒന്നാണ് ശുചിത്വം എന്നുള്ളത്.